ഹായ്, ഇന്ന് അത്തം ചിത്രജ്യോതി വിശാഖം അല്ലേ, അനിഴം. അപ്പോൾ ഇന്നൊരു സദ്യയുണ്ട്, ഓണസദ്യയുണ്ട്, ഓണ പ്രോഗ്രാമുണ്ട്. അതിന് പോകാനുള്ള പുറപ്പാടിലാണ്. ഒരു കൂട്ടർ നേരത്തെ പോയി അവരുടെ പൂവിടലൊക്കെ കഴിഞ്ഞ് തിരിച്ച് എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാക്കനാടാണ് പോണത് കേട്ടോ. അപ്പോൾ കാക്കനാട് വെച്ചിട്ടാണ് ഈ ഓണസദ്യയൊക്കെ ഉള്ളത്. നമുക്കൊന്ന് പോയി കഴിച്ച് നോക്കിയാലോ, എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ. ആ പിന്നൊരു കാര്യം, എങ്ങനെയുണ്ട് ഉടുപ്പ്? ഉടുപ്പ് മീൻസ് ഉടുപ്പ് ഉടുപ്പെന്ന് പറഞ്ഞ് ശീലിച്ച് എന്താ പറയുക, ചുരിദാർ ബാംഗ്ലൂരിൽ നിന്ന് അനിയത്തിയുടെ മോള് കൊണ്ട് തന്ന കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് പറയണേ അഭിപ്രായം എല്ലാവരും. ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നില്ല അല്ലേ, ഞാൻ നോക്കട്ടെ കാണിക്കാൻ പറ്റുമോ എന്ന്. ഇനി പറയൂ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഫ്രണ്ട് ഇവിടെ ഇങ്ങനെ ബട്ടൺ പോലെയുണ്ട്, പിന്നെ വർക്കുണ്ട്, നല്ലൊരു ഷോളുണ്ട്, നല്ല അടിപൊളി ലൈനിങ് ഉണ്ട്, നല്ല അടിപൊളി സാധനം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എന്തായാലും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് പറയണേ. ആ കെ എൽ എം ആക്സിവ ഇല്ലേ, എന്താണ് ഫിൻവെസ്റ്റ് ലിമിറ്റഡോ, അവരുടെയാണ് ഈ രാത്രി ലൈറ്റ് കാണണേ.
ഉം.
നമ്മൾ
ആ, അത് ശരി.
ചുവന്ന ലൈറ്റ് കാണില്ലേ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ.
ഉവ്വ്. എന്തോരം കെട്ടിടം പരിചയമില്ലാത്ത കെട്ടിടം.
ബൈപ്പാസ് മാറി മാറ്റാം.
അവരവിടെ ഒരു ബൈക്ക് നിർത്തിയിട്ടുണ്ട്.
ഇതാണ് ഇവിടെ ഒരു ഇതുണ്ട്, നഴ്സറി രാജ. ഏ നമ്മളുടെ വീട് ഇവിടെ കേട്ടോ.
കഴിഞ്ഞു കഴിഞ്ഞു, കാണൂല, അതാണ്.
കാണുമോ കാണുമോ? ആ കാണുന്ന ചുവന്ന ബോർഡ്. പിന്നെ ബൈപ്പാസിൽ നിന്നുള്ള അതാണ് എൻട്രൻസ് ആണത്.
ഉം.
അപ്പുറത്തെ സൈഡിൽ കൂടെ വരുമ്പോഴേ നമുക്ക് ശരിക്കും കാണാൻ പറ്റും.
പത്ത് പേര് കുഴപ്പമില്ല.
നിറച്ച് കണ്ടോ, ഞാൻ എപ്പോഴും പറയാറില്ല, ഇടപ്പള്ളിയിൽ നിന്ന് വൈറ്റില വരെ നിങ്ങൾ ഇതിലൊന്ന് കറങ്ങിക്കോളൂ, എന്ത് സാധനം വേണമെങ്കിലും ready. A G D gold and diamond, Bhima jewellery ഉണ്ട്, ജയലക്ഷ്മി ഉണ്ട്. ഇത് നമുക്ക് ഒറ്റ അടിക്ക് നേരെ പോകാനായിട്ടുള്ള പുതിയ റോഡിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ കമ്പ് ഫ്ലൈ ഓവർ അല്ല ഞാൻ പറയുന്നത്, ആ ആ സാധനം.
ഫ്ലൈ ഓവർ ഇവിടുന്ന് അങ്ങോട്ടാ ഇവിടുന്ന് അങ്ങോട്ടാ തുടങ്ങണ ഫ്ലൈ ഓവർ
ഓ ആ ഇത് നമ്മുടെ ഒബ്രോൺ മാളിൻ്റെ
ആയിട്ടില്ല.
മുമ്പായിട്ട്, നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ചേ ദൂരമുള്ളൂ.
മുമ്പ്
അതുകൊണ്ട് തന്നെ മൊത്തം ബൈപ്പാസ് റോഡ് പണിയാണ്. താഴത്തെ റോഡൊന്നും ഇവിടെ ഇല്ലാണ്ടായി കണ്ടോ. താഴത്തെ റോഡും വലിയ റോഡാക്കി മാറ്റി പൊക്കിയിട്ട് പണി നടക്കണോണ്ട് ഇനിയിപ്പോൾ താഴെ റോഡ് വീണ്ടും വരണം പണി കഴിയുമ്പോൾ.
രണ്ട് ഇടിയപ്പം കഴിച്ചു. സദ്യ കഴിക്കാൻ അവന് അവന് ഞാൻ കൊണ്ട് അവനേതാണ്ടൊക്കെ വാങ്ങി കഴിക്കണുണ്ട്.
അവനും കഴിച്ചില്ലേ? അവൻ കഴിച്ചോ? ആ ആ ഇവിടെ വീണ്ടും താഴെ റോഡ് തുടർന്ന് തുടരുക.
കല്ലറയ്ക്കൽ നമ്മുടെ ലേഡീസ് സ്റ്റോർ അടിപൊളിയാട്ടോ. ഇത് നമ്മുടെ ഒബ്രോൺ.
അവിടെ ഭയങ്കര ബ്ലോക്കാണ്. എവിടെ?
നമ്മൾ ഒബ്രോണിൻ്റെ അവിടെ എത്തിയപ്പോൾ താഴെ റോട്ടിലേക്ക് ഇറങ്ങി. ബ്ലോക്ക് കുറയ്ക്കാൻ, അല്ലെങ്കിൽ ജംഗ്ഷനിലെത്തുമ്പോൾ ബ്ലോക്ക് ആക്കട്ടെ.
അവൻ്റെ ഹോമിയോ വൈദ്യല്ലേ, കലിഞ്ചിൻ്റെ അത് കൂടിയാ പോണ.
ആ ഇവിടെ നിന്ന് തിരിയൂല്ലേ? ഓ ഓ ഓ നമ്മളപ്പോൾ പാടുവട്ടം വഴി തിരിഞ്ഞു, പാലാരിവട്ടത്ത് നിന്ന് തിരിയേണ്ടതിന് പകരം അല്ലേ, പൊക്കാളത്തമ്പലം വഴി. ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലവും കൂടിയാണിത്. അടുത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പണ്ടൊക്കെ നടന്നു വരും, ഇപ്പം കാറിനെ ആശ്രയിക്കും, വണ്ടിയെ ആശ്രയിക്കും. സത്യത്തിൽ നടക്കാനേ ഉള്ളൂ വൈകുന്നേരം വൈകുന്നേരമൊക്കെ ആണെങ്കിൽ. ഇതിപ്പോൾ നമ്മൾ ഈ റോഡ് വഴി നേരെ മെയിൻ റോഡിലേക്ക് കാക്കനാട്ടേക്ക് തിരിയില്ലേ പാലാരിവട്ടത്തുനിന്ന്, അവിടെ എത്തിച്ചേരും കേട്ടോ.
ബ്ലോക്ക് കുറച്ച് കിട്ടിയില്ല.
പക്ഷേ ബ്ലോക്ക് ഒഴിവായി കിട്ടിയോണ്ട് കുറഞ്ഞ നേരം കൊണ്ട് നമ്മളത് അവിടെ എത്തി കേട്ടോ. അല്ലെങ്കിൽ ഈ മെട്രോയുടെ പണി നടക്കണോണ്ട് പാലാരിവട്ടത്തുനിന്ന് ലെഫ്റ്റ് തിരിച്ച് ഇങ്ങനെ ഇരിക്കും.
ഇനി ബ്ലോക്ക്.
ഇനി അങ്ങോട്ട് പോണ പോലെ പോകും, വേറെ മാർഗങ്ങളില്ല. ഇതേതാണ് ഡബ്ല്യു ആർ വി. പോകില്ല പോകില്ല പോകില്ല.
അങ്ങനെയുണ്ട്, അതാണ്.
ആ ആ ആംബുലൻസിന് വഴി ഒഴിഞ്ഞതാ. ഈ ആംബുലൻസുകാർ ചിലപ്പോൾ പറ്റിക്കുന്നുണ്ട് ചിലർ.
എന്താ കാര്യം?
ഇന്നലെ എന്താണ്ടൊരു വീഡിയോ വിഷ്ണു പറഞ്ഞു കേട്ടു, ആംബുലൻസിന് വേണ്ടിയിട്ട് വഴി ഒഴിച്ച് വന്നപ്പോൾ ഉണ്ട് അതിൻ്റെ ഡ്രൈവർ മാത്രമേ ഉള്ളൂ, ഒന്നുമില്ല ആരുമില്ല.
ആ ആ അല്ല, വരാൻ കൊണ്ടുവരാൻ പോവായിരിക്കും, പറയാൻ പറ്റില്ല.
അല്ല, അത് അങ്ങനെയാണെങ്കിൽ വീഡിയോ ആയിട്ടത് വീഡിയോ ആയിട്ട് വരില്ലല്ലോ, ആൾക്കാർ ഇടില്ലല്ലോ.
ഏ
അത് പോലീസും ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക്. ഞാൻ കണ്ടില്ല, പറഞ്ഞു കേട്ടതാ.
എന്താ ഒറ്റയ്ക്ക് ആംബുലൻസ് പറയാൻ പറ്റില്ല.
പക്ഷെ ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ടത്.
കാരണം ബോഡി കൊണ്ടുവരാൻ പോവായിരിക്കും, പേഷ്യന്റിനെ കൂട്ടാൻ പോവായിരിക്കും, അങ്ങനെ പലതും ഉണ്ടാവും.
അങ്ങനെ ഉണ്ടാവും, അതുണ്ടാവാം.
കൊടുക്കാം.
മാവേലി ഫ്ലവേഴ്സ്. ഇവിടെ പണിയിറങ്ങാണ്ട് ഇരുപത് സ്പീഡ് പാടുള്ളൂ അല്ലേ? ഞാൻ ആ ബോർഡ് കണ്ടപ്പോൾ വിചാരിച്ചേ തൃക്കാക്കര നഗരസഭ എം എൽ എ റോഡെന്നാ കണ്ടത്. വായിച്ചേ പെട്ടെന്ന് അങ്ങനെ വായിച്ചു പോകില്ലേ? എൻ എം അലി റോഡെന്നാണ് ശരിക്കത്. നമ്മൾ റൈറ്റിലേക്ക്. ഇതിപ്പോ ഏത് റോഡാ? നല്ല രസം.
നേരെയാണ് നമുക്ക് പോകേണ്ടത്.
ആ
പക്ഷെ അവിടെ പോയിട്ട് സിവിൽ സ്റ്റേഷൻ മുമ്പൊന്ന് വളഞ്ഞിട്ട് വരണം. വൺ വേ.
ആ ഓഹോ,
നമുക്ക് അവിടെ പോയി തിരിച്ചിങ്ങനെ വളഞ്ഞും വരാം.
ആ ഇവിടുന്ന് വളയണം.
അവിടെ ഒരു സ്റ്റാൻഡില്ലേ, ബസ് സ്റ്റാൻഡില്ലേ, ആ വഴി പോകാൻ നമുക്ക്.
ഏത് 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 ആ ആ
അപ്പോൾ ആ ബസ് ഇത് കാണാൻ പറ്റും. ഏതാ
എ സി ബസ് സ്റ്റോപ്പല്ലേ?
എ സി ബസ് സ്റ്റോപ്പ് കാണിച്ചത്.
ആ ഇതാണ് എ സി ബസ് സ്റ്റോപ്പ്. ആ എൻ്റെ ഉള്ളിൽ ഇരിക്കാം, പാട്ട് കേൾക്കാം, തണുക്കാം.
ആ ഉള്ളെടുത്താ നമ്മളിതിൽ വരുന്ന കാര്യമില്ല, ഞങ്ങൾക്ക് വളഞ്ഞെന്ന് മാത്രം.
ആ
ആ റൈറ്റ് കാണുന്ന സിവിൽ സ്റ്റേഷൻ, സിവിൽ സ്റ്റേഷൻ അത് വലതുവശത്തുണ്ട് വലിയ വലിയ സിവിൽ സ്റ്റേഷൻ.
പക്ഷെ ബസ്സൊക്കെ ഇങ്ങനെ പോകുന്നു നിൽക്കുക. ആ
നമ്മുടെ ഇതിനൊക്കെ വന്നില്ലേ, ഏതാ
പോട്ടെ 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 പോട്ടെ.
ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ
ആ ആ റൈറ്റ് സൈഡ്.
എന്താ
ആ
ഇതിലെ വരികയാണെങ്കിൽ അവിടെ വന്ന് നിൽക്കും.
ഇങ്ങനെ വന്ന് ഇങ്ങനെ വരും.
ആ വഴിക്ക് ആ വഴിക്ക് നമ്മൾ തിരിഞ്ഞു
അവൻ വിളിക്കണുണ്ടല്ലോ. പുറക്കിലമ്പലം. ആ
ഇതാ ഈ ബോർഡ്.
നമ്മുടെ പരിപാടി നടക്കുന്നത് എവിടെ?
പരിപാടി നടക്കുന്നത് ഞാൻ അവിടെ ഇതല്ല.
ഉൾപ്പട്ടി വണ്ടി അവിടെ ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ അവർ
നടത്താറുണ്ട്. ആ സമരങ്ങളിൽ നമ്മൾ അതിന്റെ ഭാഗമായിട്ട്
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന പി എഫ് പി എയുടെ ഭാരവാഹികളായിട്ടുള്ള ശ്രീ ആൽഫ്രഡ്, ശ്രീ കൃഷ്ണൻകുട്ടി, രംഗനാഥ്, അത്.
വിശ്വസിക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന ഒരു സന്ദർഭം. ഗണപതി ഒറ്റക്കൊമ്പുള്ള ഗണപതിയാണോ രണ്ട് മുൻകാലങ്ങളിൽ പട്ടിണിയായിരുന്നു ഓണമെങ്കിൽ ഇന്ന് അഞ്ച് രൂപ നാൽപ്പത് പൈസ കൊടുത്താൽ ഒരു കിലോ പച്ചരി കിട്ടും. റേഷൻ.
സ്ത്രീകൾ ഓർമ്മയ്ക്ക് പേരാണിതോണം, ഓർമ്മയ്ക്ക് പേരാണിതോണം. പൂക്കളും തേനും പഴങ്കണിച്ചന്തവും കാട്ടിക്കൊതിപ്പിച്ചു സസ്യജാലം. പാറിപ്പറന്നും ചിലമ്പിക്കുറുമ്പുകൾ കാട്ടിച്ചിരിപ്പിച്ചു പക്ഷിജാലം. കുഞ്ഞിളം ചൂലിന്റെ തൂവാല തുന്നി പ്രഭാതം പതുക്കെ പുറം തലോടി. കോലാഹലങ്ങളിൽ കോല.
നീ തന്നു നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു.
അപ്പോൾ ഓണപ്പാട്ടുകളായിട്ട് ഇവിടെ ഇങ്ങനെ ആഘോഷം തുടരുകയാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ സദ്യ ഉണ്ണാൻ പോയി. സദ്യ ഉണ്ട്, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ, വിട്ടുപോയി എന്നുള്ളതാണ് സത്യം.